പ്രപഞ്ചത്തിന്റെ മുത്തായി അറിയപ്പെടുന്ന ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം വലിയ സ്വപ്നങ്ങളുടെ വർഷമാണ്. അതിൽ തന്നെ ഫെബ്രുവരി മാസം നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവായി മാറാൻ പോകുന്ന സമയമാണ്. നിങ്ങളൊരു പുതിയ തുടക്കത്തിനായി കാത്തിരിക്കുകയാണോ? എങ്കിലിതാ ആ കാലം അടുത്തു കഴിഞ്ഞു. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ കഠിനാധ്വാനികളും ബുദ്ധിസാമർഥ്യമുള്ളവരുമാണ്. ഒരു ശില്പിയുടെ കരുതലോടെ സ്വന്തം ജീവിതത്തെ രൂപപ്പെടുത്താൻ കഴിവുള്ളവരാണ് ചിത്തിരക്കാർ. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളും പ്രയത്നിച്ചതിന് അനുസരിച്ചുള്ള ഫലം ലഭിക്കാത്ത അവസ്ഥയും ഈ മാസം അവസാനിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അംഗീകാരങ്ങളുടെ മാസമെന്നാണ് വിശേഷിപ്പിക്കാവുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവിനെ ലോകത്തിന് മുൻപിൽ പ്രദർശിപ്പിക്കാൻ ലഭിക്കുന്ന സുവർണ അവസരമാണിത്. തൊഴിൽ മേഖലയിലായാലും സാമ്പത്തിക കാര്യത്തിലായാലും ഒരു പുതിയ ഉണർവ് നിങ്ങൾ അനുഭവിക്കും. ഈ മാസം നിങ്ങളെ തേടിയെത്തുന്നത് വെറും ഭാഗ്യമല്ല, മറിച്ച് നിങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള പ്രതിഫലമാണ്. വീടിനുള്ളിലെ ചെറിയ അസ്വസ്ഥതകൾ മാറി സമാധാനം കൈവരും. സാമ്പത്തികമായി നിലനിന്നിരുന്ന അരക്ഷിതാവസ്ഥയ്ക്ക് ഒരു പരിഹാരമാകുന്നതും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. ലക്ഷ്യബോധത്തോടെ മുന്നേറുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് തടയാനാവാത്ത ഒരു വേഗത ഈ ഫെബ്രുവരി മാസം സമ്മാനിക്കും. എന്നാൽ ഈ വേഗതയ്ക്കിടയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അമിതമായ ആത്മവിശ്വാസം നിങ്ങളെ ചിലപ്പോൾ അബദ്ധങ്ങളിലേക്ക് ചാടിച്ചേക്കാം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വൈകാരികതയേക്കാൾ ബുദ്ധിക്ക് മുൻഗണന നൽകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. വിദേശയാത്രകൾക്കോ പുതിയ സംരംഭങ്ങൾക്കോ ആഗ്രഹിക്കുന്നവർക്ക് പ്രകൃതി തന്നെ വഴി തുറന്നു തരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവരെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന മാസമാണിത്. സമൂഹത്തിൽ ആദരവ് വർദ്ധിക്കാനും നിങ്ങളെ തളർത്താൻ നോക്കിയവർക്ക് മുൻപിൽ തല ഉയർത്തി നിൽക്കാനും സാധിക്കുന്ന മനോഹരമായ മുഹൂർത്തങ്ങൾ ഈ ഫെബ്രുവരി കാത്തുവച്ചിട്ടുണ്ട്. ആത്മീയമായും മാനസികമായും നിങ്ങളൊരു പുതിയ തലത്തിലേക്ക് ഉയർത്തപ്പെടും. ഇനി നമുക്ക് ഓരോ മേഖലയിലുമുള്ള വിശദമായ ഫലങ്ങൾ പരിശോധിക്കാം. സാമ്പത്തികം, തൊഴിൽ, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും വിശദമായി പ്രതിപാദിക്കുന്നു. തൊഴിൽപരമായി വലിയ കുതിച്ചുചാട്ടങ്ങൾക്ക് ഫെബ്രുവരി മാസം സാക്ഷ്യം വഹിക്കും. നിലവിൽ ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. സർക്കാർ മേഖലയിലോ സ്വകാര്യ മേഖലയിലോ ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. മുടങ്ങിക്കിടന്ന സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കാനോ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കാനോ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുടെ പ്രീതി പിടിച്ചു പറ്റാൻ സാധിക്കും. എങ്കിലും സഹപ്രവർത്തകരിൽ നിന്നുള്ള ചില അസൂയകൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവർ മോഷ്ടിക്കാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ബിസിനസ് ചെയ്യുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുയോജ്യമാണ്. വിദേശത്തു നിന്നുള്ള ഓർഡറുകളോ വലിയ പ്രോജക്റ്റുകളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിത്ത കച്ചവടങ്ങളിൽ കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. എങ്കിലും പുതിയ കരാറുകളിൽ ഒപ്പിടുമ്പോൾ രേഖകൾ കൃത്യമായി പരിശോധിക്കണം. സിനിമ, കല, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ സർഗാത്മകത അംഗീകരിക്കപ്പെടുകയും പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. പൊതുജന മധ്യത്തിൽ പ്രശസ്തി വർദ്ധിക്കും. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് മികച്ച വരുമാനം നൽകുന്ന മാസമാണ്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് പണം വരാൻ സാധ്യതയുണ്ട്. പഴയ കുടിശ്ശികകൾ പിരിഞ്ഞുകിട്ടും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് മിതമായ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്.
ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം നല്ലതാണ്. വസ്തു വാങ്ങാനോ വീട് പണി തുടങ്ങാനോ ആലോചിക്കുന്നവർക്ക് അതിനായുള്ള ലോണുകളും സാമ്പത്തിക സഹായങ്ങളും എളുപ്പത്തിൽ ലഭ്യമാകും. വരുമാനം കൂടുന്നതിനൊപ്പം ചെലവുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യ ആഡംബരങ്ങൾക്കായി പണം ചെലവാകാതെ സൂക്ഷിക്കണം. കുടുംബത്തിലെ ആഘോഷങ്ങൾക്കോ പുണ്യസ്ഥല സന്ദർശനങ്ങൾക്കോ ആയി നല്ലൊരു തുക നീക്കിവെക്കേണ്ടി വരും. കടം കൊടുക്കുന്നത് ഈ മാസം പരമാവധി ഒഴിവാക്കുക. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന മാസമാണിത്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. ദമ്പതികൾക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. ജീവിത പങ്കാളിയുടെ പേരിൽ സ്വത്തോ സമ്പത്തോ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ കരിയറിലോ ഉണ്ടായ പുരോഗതി മാതാപിതാക്കൾക്ക് സന്തോഷം നൽകും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാത്തവർക്ക് ഈ മാസം അനുകൂലമായ ആലോചനകൾ വരാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിങ്ങൾ മുൻകൈയെടുക്കും. കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്ന് ലഭിക്കുന്ന ഉപദേശങ്ങൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തികമോ തൊഴിൽപരമോ ആയ സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന കാലമാണ്. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങാൻ സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശത്തോ ദൂരസ്ഥലങ്ങളിലോ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമാണ്. സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ആരോഗ്യകാര്യത്തിൽ ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവെ ഉദരസംബന്ധമായ അസുഖങ്ങളോ രക്തസമ്മർദ്ദമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൃത്യമായ ഭക്ഷണ രീതിയും വ്യായാമവും ശീലിക്കുക. ജോലിഭാരം മൂലം മാനസിക സമ്മർദ്ദം ഉണ്ടാകാതെ നോക്കണം. യാത്രകളിൽ അതീവ ജാഗ്രത പാലിക്കണം, പ്രത്യേകിച്ച് വാഹനം ഓടിക്കുമ്പോൾ. കൃത്യസമയത്ത് ഉറങ്ങാൻ ശ്രമിക്കുന്നത് മാനസിക ഉന്മേഷം വർദ്ധിപ്പിക്കും. ക്ഷേത്ര ദർശനങ്ങൾ, തീർത്ഥാടനങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മാനസികമായ അശാന്തി അനുഭവപ്പെടുന്ന സമയങ്ങളിൽ ധ്യാനവും പ്രാർത്ഥനയും ഗുണം ചെയ്യും. കുലദൈവ പ്രാർത്ഥനയും ഇഷ്ടദൈവ ഉപാസനയും തടസ്സങ്ങളെ നീക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തുന്നത് വലിയ പുണ്യമായിരിക്കും. വസ്തു വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് ഫെബ്രുവരി മാസം അനുകൂലമാണ്. തർക്കത്തിലിരുന്ന കുടുംബസ്വത്തുക്കൾ നിങ്ങളുടെ കൈവശം വന്നു ചേരാം. തൊഴിൽ സംബന്ധമായ ദൂരയാത്രകൾ ഫലപ്രദമാകും. വിനോദയാത്രകൾക്ക് കുടുംബത്തോടൊപ്പം പോകാൻ പദ്ധതിയിടും. കോടതിയിലുള്ള കേസുകളിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി ലഭിക്കാനോ അല്ലെങ്കിൽ ഒത്തുതീർപ്പിലെത്താനോ സാധ്യതയുണ്ട്. ചൊവ്വയുടെ നക്ഷത്രമായതിനാൽ പെട്ടെന്ന് ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് പല ശത്രുക്കളെയും ഒഴിവാക്കാൻ സഹായിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോട് അനാവശ്യമായി ചർച്ച ചെയ്യാതിരിക്കുക. ഭാഗ്യം കൂടെയുണ്ടെങ്കിലും അലസത മൂലം അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ചിത്തിര നക്ഷത്രക്കാരുടെ അധിപൻ ചൊവ്വയായതുകൊണ്ട് ഈ മാസത്തെ ദോഷഫലങ്ങൾ അകറ്റാൻ ചില പരിഹാരങ്ങൾ ഉത്തമമാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകമോ പനിനീർ അഭിഷേകമോ നടത്തുക. ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് മനസ്സിന് ഐശ്വര്യവും ധൈര്യവും നൽകും. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചുവന്ന നിറത്തിലുള്ള വസ്ത്രമോ പരിപ്പോ ദാനം ചെയ്യുന്നത് വിശേഷമാണ്.
ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. ചൊവ്വയുടെ വ്രതം, ഹനുമാൻ സ്വാമി, സുബ്രഹ്മണ്യ സ്വാമി എന്നിവരെ ഭജിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. രത്നങ്ങളിൽ ചുവന്ന പവിഴം ധരിക്കുന്നത് ഇവർക്ക് അനുകൂലമാണ്.
കന്നിരാശിയിലുള്ള ചിത്തിരക്കാർ ബുധനെ പ്രീതിപ്പെടുത്താനായി ശ്രീകൃഷ്ണ ഭജനം, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവ നടത്തുന്നത് നല്ലതാണ്. തുലാം രാശിയിലുള്ളവർ ശുക്രനെ പ്രീതിപ്പെടുത്താനായി മഹാലക്ഷ്മിയെയും ദുർഗയെയും ഭജിക്കുന്നത് ഉത്തമമാണ്. മേടം ലഗ്നക്കാർ ചൊവ്വയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ പതിവായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമാണ്. ദേവശില്പിയായ വിശ്വകർമാവാണ് ചിത്തിരയുടെ ദേവത. ലോകത്തിലെ സകല സൃഷ്ടിപരമായ കഴിവുകളുടെയും ഉറവിടമാണ് വിശ്വകർമാവ്. ഇത് ചിത്തിരജാതകരെ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും പ്രേരിപ്പിക്കുന്നു. അവരുടെ ചിന്തകളിലും പ്രവൃത്തികളിലും ഒരു കലാകാരന്റെ കയ്യൊപ്പ് കാണാനാകും. ചൊവ്വയാണ് നക്ഷത്രാധിപൻ. ചൊവ്വയുടെ സ്വാധീനം ഇവർക്ക് ഊർജം, ധൈര്യം, പോരാട്ടവീര്യം എന്നിവ നൽകുന്നു. പ്രതിസന്ധികളെ ഭയക്കാതെ മുന്നോട്ട് കുതിക്കാനുള്ള ശക്തി ഇവർക്ക് ചൊവ്വയിൽ നിന്ന് ലഭിക്കുന്നു. ചൊവ്വയുടെ സ്വാധീനം ചിലപ്പോൾ ഇവരെ മുൻകോപികളുമാക്കി തീർക്കുന്നു. തിളക്കമുള്ള ഒരു രത്നം അഥവാ മുത്താണ് ചിത്തിരയുടെ ചിഹ്നം. പുറമേയുള്ള സൗന്ദര്യം എന്നതിലുപരി ഉള്ളിൽ കിടക്കുന്ന അമൂല്യമായ കഴിവിനെയും ജ്ഞാനത്തെയും ഇത് സൂചിപ്പിക്കുന്നു. സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് കൂടുതൽ തിളക്കമാർജിക്കുന്ന രത്നത്തെ പോലെ ജീവിതത്തിലെ വെല്ലുവിളികൾ ചിത്തിരജാതകരെ കൂടുതൽ കരുത്തരും മികച്ചവരുമാക്കി മാറ്റുന്നു. ചിത്തിര അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഇത് ഇവർക്ക് ഭൗതികമായ നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള ശക്തമായ ആഗ്രഹം നൽകുന്നു. ഇവർ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ അതീവ താല്പര്യം കാണിക്കും.
Chithira നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ശോഭയും ശക്തിയും സർഗാത്മകതയും ഒത്തുചേർന്ന ഒരു വ്യക്തിത്വത്തിനുടമകളാണ്. അവർക്ക് സമൂഹത്തിൽ തങ്ങളുടേതായ ഒരു സ്ഥാനം കണ്ടെത്താനും മറ്റുള്ളവരെ ആകർഷിക്കാനും കഴിയും. സ്വയം മനസ്സിലാക്കി കുറവുകളെ പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് ഭാഗ്യനിർഭരമായ മാസമാണ്. ആത്മവിശ്വാസത്തോടെയും കഠിനാധ്വാനത്തോടെയും മുന്നോട്ട് പോയാൽ ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും മറികടന്ന് വിജയത്തിലെത്താൻ സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും തൊഴിൽ പുരോഗതിയും ഈ മാസം ഉറപ്പാണ്. പോസിറ്റീവ് ചിന്താഗതി നിലനിർത്തുന്നത് നിങ്ങളുടെ വിജയത്തിന്റെ ആക്കം കൂട്ടും.